ഇപ്പൊ നമുക്ക് ഏറ്റവും വലിയ തലവേദന ഈ എം എ ജി ടി കേസ് രണ്ട് മൂന്ന് മാസം കൂടുമ്പോ വക്കീലിന് നമ്മുടെ ഒരു വക്കീൽ അവിടെ ഹാജരാണം അതൊരു തലവേദനയാണ് ഒരു തലവേദന കാരണം പ്രത്യേകിച്ചൊന്നും പറയാനില്ല വഴക്കൊന്നും ഉണ്ടായിട്ടില്ല ഞങ്ങളിൽ ബന്ധം അവരുടെ ഈ അവന്റെ അമ്മാവന്റെ ഭാര്യ ചേർപ്പളശ്ശേരി ആയുർവേദ റിസോർട്ടിലുണ്ട് അവര് ഇവിടെ വന്ന് താമസിച്ചിരുന്നു ഇപ്പൊ ഉണ്ടാവില്ലെന്ന് അറിഞ്ഞു അർജുനന്റെ അമ്മാവന്റെ അമ്മായി അമ്മാവന്റെ ഭാര്യ ലതാന്ന പറ്റണവരുടെ പേര് അവര് കുറേ നാളെ അവിടെ താമസിച്ചിരുന്നു ബാലുൻ്റെ വീട്ടിൽ വീടുകളിൽ കൂടെ അപ്പൊ അന്ന് ചോദിച്ചാൽ അന്ന് തമ്പിയൊക്കെ നമ്മൾക്ക് കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു അപ്പൊ അവരെ സഹായിക്കാൻ വേണ്ടി വന്നതാണ് എന്നാണ് അന്ന് പറഞ്ഞത് തമ്പി തമ്പി ഭീഷണക്കെതിർപ്പ് വരാൻ ഉണ്ടോ നമ്മളോട് നമ്മളിവിടെ എതിർപ്പ് വരേണ്ട കാര്യമില്ല അവർക്ക് പക്ഷെ വലിയ കോണ്ടാക്ട് ഒന്നുമില്ല പക്ഷെ ഞങ്ങൾ ടേംസ് മോശം ഒന്നുമല്ല വേറെ സംസാരമോ വഴക്കോ ഒന്നും ഉണ്ടായിട്ടില്ല പിന്നെ അവര് കല്യാണം കഴിച്ച സമയത്ത് നമ്മൾ വലിയ കോപ്പറേഷൻ ഒന്നുമില്ലായിരുന്നു ഞാനന്നും പോവുമായിരുന്നു അവരാണ് കോപ്പറേറ്റ് ചെയ്യാത്തത് കാരണം ബാലുവിന്റെ പൈസ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് പോകാന്നുള്ള പേടി റൊന്നുമില്ല പിന്നെ ഇപ്പോൾ ഇവർക്ക് ഒരുപാട് രൂപ കിട്ടിയെന്ന് പറഞ്ഞു കേട്ടോ ഇൻഷുറൻസിൻ്റെയൊക്കെ അത് നമ്മൾ ക്ലെയിം ചെയ്യാൻ പോയൊന്നുമില്ല ഇൻഷുറൻസ് കമ്പനിക്കാരൻ വന്ന് ചോദിച്ചു നിങ്ങൾക്ക് എന്തെങ്കിലും ഒബ്ജക്ഷൻ ഉണ്ടോ അവർക്ക് കൊടുക്കുന്നത് ഞാൻ പറഞ്ഞു എന്ത് നമുക്ക് എന്തോ ഒബ്ജെക്ഷൻ നിങ്ങൾ നിയമം അനുസരിച്ച് ചെയ്തു അവർക്ക് കൊടുക്കാനുള്ളതാണെങ്കിൽ കൊടുക്കണം നമുക്ക് കിട്ടിക്കോട്ടെ നമുക്ക് നമുക്കതിൽ എളുപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു അങ്ങനെ എത്ര രൂപ കിട്ടി ഒരു ഒരു ഇൻഷുർ ഒരു പോളിസി തന്നെ ഒരു കോടി പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ഇത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ മറ്റേ ഒരൊറ്റ പോളിസിയിൽ കിട്ടി പിന്നെ ഇരട്ടി പൈസ ആണല്ലോ ആക്സിഡൻറ്റിന് അവർക്ക് ഒരുപാട് രൂപ കിട്ടിയിട്ടുണ്ടെന്നാണ് അറിവ് എത്ര വേണ്ടെന്നൊന്നും നമ്മൾ അന്വേഷിച്ചില്ല അറിഞ്ഞും കൂട പക്ഷെ നമ്മളിവിടെ പറഞ്ഞിട്ടുമില്ല അവർ അതൊക്കെ പുറകിൽ ഈ വിഷ്ണു ആണ് ഇതിൻ്റെയൊക്കെ പുറകിൽ നടക്കണമെന്നാണ് പറഞ്ഞത് പൈസ വാങ്ങിക്കാനും കൊടുക്കാനും ഒക്കെ കാരണം ഇവർക്ക് ഈ കെ എസ് എഫ് ഇയിൽ കുറേ രൂപ കിടപ്പുണ്ടായിരുന്നു എൻ്റെ അതൊക്കെ അവനാണ് വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയത് വിഷ്ണു നമുക്ക് പോയി നമ്മുടെ മോൻ അവര് ഞാൻ അറിഞ്ഞത് വട്ടിയൂർക്കാവ് ഏരിയയില് തിട്ടമംഗലെന്ന് പറഞ്ഞ സ്ഥലത്ത് അവരുടെ ആങ്ങളയുടെ കൂടെ ഞാൻ കണ്ടിട്ടില്ല അവർക്ക് താല്പര്യം ഇല്ലെങ്കി വേണ്ട നമ്മള് പിന്നെ നിർബന്ധിക്കേണ്ട കാര്യമൊന്നുമില്ല കാരണം വേറെ കോണ്ടാക്ടിന് സ്കോപ്പ് ഒന്നും ഒന്നുമില്ലല്ലോ ഞാൻ പോയില്ലേ പിന്നെ എന്ത് കാര്യം ഇരിക്കണേ പിന്നെ അവർക്ക് നമ്മുടെ ഹെൽപ്പ് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യണമെന്ന് ഞാൻ അന്നേ പറഞ്ഞിരുന്നു കോണ്ടാക്ട് ചെയ്തില്ല നമ്മളെ കൊണ്ട് എന്തെങ്കിലും ഹെൽപ്പ് ആവശ്യമുണ്ടെങ്കിൽ പറയണം വിളിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു ഞാൻ അതിലൊന്നും താല്പര്യമില്ലായിരിക്കും അവർക്ക് അതുകൊണ്ട് വിളിച്ചില്ല ഈ എം എ സി ടിയുടെ കേസ് നമുക്കൊരു തലവേദനയാണ് കേട്ടോ ഒരു ബാലു ബാലുവാണ് ഓടിച്ചത് അതുകൊണ്ട് ഞാൻ ഒരു കോടി രൂപ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ കേസ് കൊടുത്തിപ്പോൾ നമ്മൾ കൂടെ